ഒരു ഷെൽഫ് അടക്കമുള്ള സാധനങ്ങൾ, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട ഫയലുകളടക്കം സൂക്ഷിച്ചിരിക്കുന്ന ഈ മുറിക്കകത്താണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് നമ്മൾ നേരെ കയറുന്നത് MLAയുടെ ഓഫീസിലേക്കാണ്. ഈ ഡോർ വഴിയാണ് അകത്തേക്ക് എത്തേണ്ടത്. ഇത് റിസപ്ഷൻ സൗകര്യമാണ്. അത്
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ സഖാക്കളെല്ലാം കൂട്ടത്തോടെ കുത്തിയിരുന്ന് ആര്യ രാജേന്ദ്രനെ സ്മരിക്കുകയാണിപ്പോൾ. ഇതുവരെ ഉള്ളം കയ്യിലിട്ട
ആര്യ രവീന്ദ്രൻ സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ മൊത്തം ഇരുന്ന് കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മേയർ ഭരിച്ചിരുന്ന സമയത്ത് ഫയലൊക്കെ എവിടെ ഇരുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? ഫയൽ എവിടെ ഇരുന്നതെന്ന് നിങ്ങൾ കാണണ്ടേ? ഇതൊക്കെ ഞാനൊരു വീഡിയോ വെച്ച് തരാം. അതും നമ്മുടെ ടോയ്ലറ്റിനകത്താണ് ഈ ഫയലും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഓരോ മനുഷ്യന്റെ ജീവിതം ഓരോ ഫയല്, ഓരോ ഫയല്, അതിലെ ഓരോ വാക്കുകൾ പറഞ്ഞു മനസ്സിലാവും. ഓരോരുത്തരുടെ ജീവിതമായിരിക്കുന്നത്. അതെന്തു ആയിക്കോട്ടെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനിവിടെ മണ്ടരയെ എന്ന് വിളിക്കുന്ന നിങ്ങളിത് കാണുന്ന ജനങ്ങളെ ഞാൻ നിങ്ങളെ പറയത്തുള്ളൂ. ഇതുവരെ ഒന്നും തിരിച്ചറിയാതെ വന്നിട്ട് ഇവറ്റകൾക്കൊക്കെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ട് നിനക്കൊക്കെ എന്ത് കിട്ടാനാ? ഞാൻ എൻ്റെ വിഷമം കൊണ്ടായി വിളിച്ച് പറയുന്നത്. നിങ്ങൾക്ക് എന്തൊരു മണ്ടരാന്ന് ആലോചിക്കുന്നത്. ഇന്ന് ആ മേയറിന് ആ സമയത്ത് വോട്ട് കൊടുത്ത ആൾക്കാരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? വോട്ട് കൊടുത്തവരുണ്ടെങ്കിൽ പറ, എനിക്കൊരു തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് ധൈര്യമായിട്ടിട്, ഇനി ഇത് ആവർത്തിക്കത്തില്ലെന്ന്. നിങ്ങളുടെയൊക്കെ ഫയൽ എവിടെ ഇരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്തായാലും മേയർ എന്തായാലും വീട്ടിലായിട്ടുണ്ട്. ഇനി ഹസ്ബൻഡിന്റെ കാര്യം മറക്കരുത്. അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ഒരുത്തൻ പോലും വോട്ട് കൊടുക്കരുത്. പിന്നെ ജസ്റ്റിസ് ഫോർ യദു അതും കൂടെ ഒന്ന് കൊടുത്തേക്കുക, കമന്റ് ബോക്സിൽ കൊടുത്തേക്കുക. പിന്നെ ഈ മേയറിന്റെ ഹസ്ബൻഡും ഇനി ഒരിക്കലും വരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിക്കുക. കാരണം നിങ്ങളുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞപ്പോൾ 900 ലൈക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല, അത് 10 നല്ല വ്യൂ ഉണ്ടായിട്ടാണെങ്കിൽ പോലും ഈ പറയുന്ന ലൈക്ക് അതെനിക്ക് കറക്റ്റായിട്ട് എനിക്ക് കാണണം അത്. കാരണം രാഹുലിൻ്റെ വിഷയത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞപ്പം 10ഉം 15ഉം പേര്, കാരണം ആൾക്കാരുടെ ഇതറിയാൻ വേണ്ടിയാണ്. ഇതറിയുമ്പോൾ ഇതൊക്കെ ഇവറ്റകൾ കാണുമ്പോൾ ഇവറ്റകൾക്കൊക്കെ കൊള്ളണം. ഓക്കെ, എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കി. ഈ വീഡിയോ നിങ്ങളൊന്ന് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു ഷെൽഫ് അടക്കമുള്ള സാധനങ്ങൾ, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട ഫയലുകളടക്കം സൂക്ഷിച്ചിരിക്കുന്ന ഈ മുറിക്കകത്താണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് നമ്മൾ നേരെ കയറുന്നത് MLAയുടെ ഓഫീസിലേക്കാണ്. ഈ ഡോർ വഴിയാണ് അകത്തേക്ക് എത്തേണ്ടത്. ഇത് റിസപ്ഷൻ സൗകര്യമാണ്. അതിനുശേഷമാണ് ആ കാണുന്ന ചെറിയ മുറിയിലാണ് ഇപ്പോൾ കൗൺസിലർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിലൊരു സ്ഥലപരിമിതി മാത്രമല്ല, ഈ ഒരു രേഖകളടക്കം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മുറി എന്ന് പറയുന്നത് ബാത്റൂം പോലെയുള്ള ഒരു മുറിയാണെന്നാണ് ഇപ്പോൾ കൗൺസിലറടക്കം പരാതിപ്പെട്ടിട്ടുള്ളത്. ഇതൊരു മുറി എന്ന രീതിയിൽ വേണമെങ്കിൽ പരിഗണിക്കാം. ഒരു മുറി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് രണ്ട് ഓഫീസുകൾ പ്രവർത്തിക്കുന്നു. ആ ഒരു പ്രവർത്തന രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ശ്രീലേഖ IPS പ്രതികരിച്ചത്. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളടക്കം കാണുന്ന ഈ ഒരു മുറിയാണ് മുൻ കൗൺസിലറടക്കം ഉപയോഗിച്ചിരുന്നത്. വളരെ ചെറിയൊരു സൗകര്യം മാത്രമേ ഉള്ളൂ. അത് അഭ്യർത്ഥന നടത്തുന്നു. ഒപ്പം മറ്റേ ഇത് ഈ ഒരു മുറിയുടെ അത്ര തന്നെ വലുപ്പമുള്ള മറ്റൊരു മുറി, അതാണ് ഈ ഒരു ബാത്റൂം എന്ന രീതിയിൽ നമ്മോട് നേരത്തെ പ്രതികരിച്ച കൗൺസിലർ പറഞ്ഞത്. അതിനകത്ത് കാണാം നമുക്ക് ഈ ഒരു ഷെൽഫ് അടക്കമുള്ള സാധനങ്ങൾ, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട ഫയലുകളടക്കം സൂക്ഷിച്ചിരിക്കുന്ന ഈ മുറിക്കകത്താണ്. മുൻപുള്ള കൗൺസിലർ, അതായത് അവരുടെ ഒരു
ബാത്റൂമിനകത്ത് അലമാരിയ, ഫയൽ ഇതൊക്കെയാണ് ഇരിക്കുന്നത്. അവിടുത്തെ ആരായിരുന്നു നേരത്തെ മേയർ? ആര്യ. കേരളം ഭരിക്കുന്നത് ആരാ? പിണറായി സഖാവ് പിണറായി. പിന്നെ അവിടുത്തെ MLAയുടെ കാര്യം പറയണ്ടല്ലോ, MLAയുടെ ഓഫീസും എന്തോന്നാണ് ഇത്? നിങ്ങൾ പറ. ഇപ്പൊ അവിടെ BJP കൊണ്ടുപോയി. ഇപ്പൊ BJP കൊണ്ടുപോയി. BJP കൊണ്ടുപോയെങ്കിലും എനിക്ക് തോന്നുന്നു അവർക്ക് കിട്ടിയ അവസരം അവർ മുതലാക്കാനേ ശ്രമിക്കത്തുള്ളൂ. പിന്നെ ഇത് കേരളമാണ്. ഈ പറഞ്ഞ UP-യിലും അവിടെ ഇവിടെയൊക്കെ നടക്കുന്ന കൂട്ട് ഇല്ല ക്രിസ്മസും അതുമൊക്കെ തല്ലിപ്പൊളിക്കുന്ന പോലെ ഇവിടെ നടക്കത്തില്ല. ഇവിടുത്തെ ജനങ്ങൾ ഇതിന്റെ മറുപടി കറക്റ്റായിട്ട് ഇത് ഏത് പാർട്ടിയാണെങ്കിലും ജനങ്ങൾ അറിഞ്ഞു കൊടുക്കും. പക്ഷെ അതുപോലെ തന്നെ മണ്ടരാക്കപ്പെടുന്ന ഒരു ആൾക്കാരാണ് മലയാളികൾ. എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ വിഷമമാണ് പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഇതുപോലുള്ള ഓരോ തോന്നിവാസങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്ന ഓരോ നേതാക്കന്മാരുടെ രീതികൾ നിങ്ങളൊക്കെ കണ്ട് ജനങ്ങൾ മനസ്സിലാക്കി. പ്രത്യേകിച്ച് ഇത് ട്രിവാൻഡ്രത്തുള്ളവർ അടുത്ത വട്ടമൊന്നും ഇവന്മാരെ പഞ്ചായത്തിൽ പോലും അടുപ്പിക്കരുത്, പഞ്ചായത്തിൽ പോലും. ഓക്കെ, ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഓഫീസ് മുറി അധികം ഉപയോഗിക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു ബുദ്ധിമുട്ടായി ഉടലെടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. മുൻ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥയായ ശ്രീലേഖ IPSന് ഈ ഒരു മുറി ഉപയോഗിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബാത്റൂം സൗകര്യമില്ല. ഇവിടെ തുടരുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രവർത്തനത്തെ അത് ബാധിക്കുമെന്നടക്കമാണ് ഈ ഒരു ശ്രീലേഖയുടെ ആവശ്യത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. നിലവിൽ ഇനി ഒരു അഭ്യർത്ഥന മാത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ കൗൺസിലറടക്കം പ്രതികരിച്ചത്. ഫോൺ വഴി ആവശ്യപ്പെട്ടു. അതായത് കൂടുതൽ ഇനി മാർച്ച് വരെ സമയമുണ്ട്, ഈ ഒരു കരാറിലടക്കം മാർച്ച് വരെ സമയമുണ്ടെങ്കിൽ പോലും അതൊരു അഭ്യർത്ഥന, അതായത് ന്യായമായ സൗഹൃദപരമായ ഒരു അഭ്യർത്ഥന എന്നാണ് പ്രതികരിച്ചത്.
ഓരോരോ അവസ്ഥകളെ ഇതൊക്കെ കാണുമ്പോഴേ നമുക്ക് വിഷമം വരുവാടാ. എനിക്ക് ആ ഫയലിരിക്കുന്ന കണ്ടപ്പോൾ എത്ര പേരുടെ ജീവിതമായിരിക്കും, എത്ര പേരുടെ ഓരോ ഇതായിരിക്കും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ മനസ്സിലാക്കാൻ പറ്റുന്നേ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ മേയർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അത്യാവശ്യം വിവരമുള്ളൊരു മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്. അതെന്തായാലും എനിക്ക് തോന്നുന്നു, ഞാൻ ഇതുവരെയുള്ള ന്യൂസും കാര്യങ്ങളും ഒരു 3-4 ദിവസം കൊണ്ട് ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ആ കസാര ഇരിക്കാൻ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും. എനിക്ക് പാർട്ടി എന്ന് പറഞ്ഞൊരു സംഭവം നല്ല ഏത് പാർട്ടിയാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. ഞാനിപ്പോൾ ഒരു പാർട്ടിയെ വിശ്വസിക്കുന്നതാണ്. എന്നാൽ എതിർ പാർട്ടിയിലെ എന്ത് നല്ലത് കണ്ടാലും അത് പറയും, മോശം കണ്ടാൽ മോശമൊന്നും പറയും. അത് നമ്മുടെ ഒരു ശീലം അങ്ങനെ. എന്നാലും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ വെച്ചുതരാം.
അത് മാധ്യമങ്ങളുടെ നിലപാടാണ്. പാർട്ടി കൃത്യ പ്രോസസ്സിലൂടെയാണ് ചെയ്തിട്ടുള്ളത്.
ഈ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷൻ CPM-ൻ്റെ കയ്യിൽ, LDFൻ്റെ കയ്യിലാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും 2020 തിരുവനന്തപുരം കോർപ്പറേഷൻ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം സമരങ്ങളായിരുന്നു. ഒട്ടേറെ വിഷയങ്ങൾ പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. രാപ്പകലില്ലാതെ സമരം നടത്തിയിട്ടുണ്ട്, ആളുകളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ താങ്കൾക്കൊക്കെ പങ്കുണ്ട്. നിങ്ങളൊക്കെ എപ്പോഴും കോർപ്പറേഷനിലുണ്ട്, ഈ സമരങ്ങളിലുണ്ട്. അന്ന് കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ആ കൗൺസിലിൻ്റെ കാലത്ത് പുറത്തു വന്ന പല അഴിമതികളുണ്ട്.
അതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങളാണല്ലോ അന്ന് നടത്തിയത്. അന്നത്തെ പ്രതിപക്ഷമായ ആ BJP നടത്തിയ ആ സമരങ്ങൾ, അതുപോലെ തന്നെ ആ നിയമത്തിന് മുന്നോട്ടുള്ള പോക്ക്, അത് ഇനി അത് എങ്ങനെയായിരിക്കും? ആ അഴിമതി കേസുകളിലുള്ള നിലപാട് അത് എങ്ങനെയാണ്, ഇനി എങ്ങനെയാണത് മുന്നോട്ട്
അത് നല്ല രീതി എടുക്കണം ആ ഒരു കേസ്. പ്രധാനപ്പെട്ട കേസ് ആറ്റുകാൽ ആ പൊങ്കാല കേസ് കേട്ടുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ഈ പൊങ്കാല കേസ് കേട്ടില്ല 20 ലോറി വിളിച്ചതിന് 3.5 ലക്ഷം രൂപയാണ് അന്നത്തെ ചെലവിനും കാര്യങ്ങളും മേയർ എഴുതി ഒപ്പിട്ടത്. അന്ന് അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. കോവിഡ് സമയത്ത് എവിടാ നടന്നത്? വീടുകളിലാണ് പൊങ്കാല നടന്നത്. പിന്നെ എങ്ങനെ എത്ര രൂപ എഴുതിയെടുത്ത്? പിന്നെ അത് മാത്രമല്ല, നഗരത്തിലെ ചവറ് വൃത്തിയാക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ടവൻ ഇറങ്ങി, അവസാനം അവൻ മരിച്ചുപോയി, പെട്ടുപോയി, കുടുങ്ങിപ്പോയി, അവനാൾ മരിച്ചു. അത് എത്ര സമയം എടുത്തിട്ട് അത് കണ്ടുപിടിച്ചത്? എന്തൊക്കെ കാണണം. അതും മേയർ ആ സമയത്ത് വന്നിട്ട് എന്തൊക്കെ ഷോ ഓഫ് ആയിരുന്നു. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ബാക്കി വെക്കാം.
രണ്ട് തരത്തിലെ മറുപടി പറയാമായ, ഞങ്ങൾ ഭരണത്തിൽ അധികാരത്തിലേറ്റതിന് ശേഷം ഒരു കാര്യത്തിലും അഴിമതി ചെയ്യുകയുമില്ല, അഴിമതി ചെയ്യാൻ അനുവദിക്കുകയുമില്ല എന്നുള്ളത് അടിവരയിട്ട് ഞാൻ പറയുന്നു. അഴിമതി ചെയ്യുന്നവരെ ഏതൊക്കെ തരത്തിലാണോ ശക്തമായിട്ട് നിയമ നടപടികളിലൂടെ നേരിടാൻ സാധിക്കുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഉദ്യോഗസ്ഥരാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, കരാറുകാരാണെങ്കിൽ കരാറുകാരായിക്കോട്ടെ, കൃത്യമായിട്ട് ഏതൊക്കെ തരത്തിൽ നിയമപരമായി നേരിടാൻ സാധിക്കുമോ അത്തരത്തിൽ നിയമപരമായി നേരിടും. അതിൽ യാതൊരു സംശയവും വേണ്ട.
അല്ല, അന്നത്തെ അഴിമതി എന്ന് പറയുമ്പോൾ എടുത്തു പറയാവുന്ന പലതും ഉണ്ടായിരിക്കും അല്ലേ താങ്കൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഒരു അഴിമതിയും ഒരു അരാജകത്വവും ഒരു നാട്ടിൽ നടക്കുമ്പോഴേക്കും പ്രതികരിക്കേണ്ടവർ പ്രതികരിക്കാതിരിക്കുന്നത് തന്നെ ജനവഞ്ചനയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ പ്രതികരിക്കേണ്ടവരുടെ ഭാഗത്തായിരുന്നു, ഞങ്ങളൊരു തിരുത്തൽ ശക്തിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് അനന്തമായ സാധ്യതകൾ ഈ അഴിമതിക്കെതിരെയുള്ള പോരാടാനുള്ളപ്പോൾ തന്നെ ഞങ്ങൾക്ക് കുറേ പരിമിതികളുണ്ട്. കാര്യം ഞങ്ങൾക്ക് അതിൻ്റെ മെഷീനറി ഉപയോഗിക്കാൻ സാധിക്കില്ല, ഒരു പരിധിവരെ ഞങ്ങൾക്ക് പോകാൻ സാധിക്കുള്ളൂ. ആ പരിധി പരമാവധി ആ പരിധിയിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ടുമുണ്ട്. BJP അവിടെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നല്ലത് കണ്ട നല്ലത് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം. അല്ലാതെ നോർത്തിലെ പോലെ ക്രിസ്മസ് ആഘോഷം നിർത്തുന്നതും പിന്നെ ഇത് ഹിന്ദുരാഷ്ട്രമാണ്, ഇവിടെ ക്രിസ്ത്യാനികൾക്ക് മുൻഗണനയില്ല, അല്ലെങ്കിൽ ഇത് വിൽക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു പരിപാടി ഭാവിയിലോട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നാല തിരിഞ്ഞു കൊത്തും, ഉറപ്പായിട്ട് മക്കളെ തിരിഞ്ഞു കൊത്തും. അതിന് അഡ്വാൻസ് ആയിട്ട് BJPക്കാരോടും കൂടെ പറയുകയാണ്, അതങ്ങനെ വേണ്ടത്. നമ്മുടെ നാടിന് നമ്മുടേതായിട്ടുള്ള രീതിയുണ്ട്, അത് ഈ പാർട്ടി വന്നിട്ട് മാറ്റരുത് ദയവ് ചെയ്തിട്ട്. എനിക്കത് നിങ്ങളോട് പറയണമെന്നുണ്ട്. എന്തായാലും മേയറിനെ ഇറക്കി ഇവരുടെ ഭരണം നല്ലതാവട്ടെ, അവിടുത്തെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവട്ടെ, അത്രയും ഞാനിപ്പോൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ വെക്കാം.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ സഖാക്കളെല്ലാം കൂട്ടത്തോടെ കുത്തിയിരുന്ന് ആര്യ രാജേന്ദ്രനെ സ്മരിക്കുകയാണിപ്പോൾ. ഇതുവരെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിയിരുന്ന കോർപ്പറേഷൻ കൊണ്ടുപോയി തുലച്ചവള് കാരണം പണി ഓരോന്നായി മേടിച്ചു കൂട്ടുകയാണല്ലോ എന്ന് സഖാക്കൾ കരയുന്നു.
Prashant MLA office ഒഴിയണമെന്ന് കൗൺസിലർ R Sreelekha ഉത്തരവിട്ടതിന്റെ നാണക്കേടിലാണ് CPM ഇപ്പോൾ. പ്രശാന്ത് ശ്രീലേഖ പോര് മുറുകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളാകുന്നത് ആര്യ രാജേന്ദ്രനുമാണ്. BJPയുടെ ഐശ്വര്യം, തലസ്ഥാനത്തെ സഖാക്കളുടെ അന്തക ആര്യ രാജേന്ദ്രന് നല്ല നമസ്കാരമെന്നാണ് ട്രോളുകൾ. ചില ഗ്രൂപ്പുകളിൽ നിറയുന്ന ട്രോൾ മുൻ മേയർ ബ്രോയോട് ആര്യ, എന്നാ പിന്നെ ആ MLA office അങ്ങ് ഒഴിഞ്ഞു കൊടുത്തേക്ക് കേട്ടോ, മിണ്ടിപ്പോകരുത്, നീ ഒറ്റ ഒരുത്തിയായി ഈ ഗതികേടിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന തരത്തിലേക്കും ട്രോളുകൾ വരുന്നുണ്ട്. ഇനി എന്നാണോ അവന്മാർ AKG സെന്ററും കൊണ്ടുപോകുന്നത് എന്ന് ആര്യയെ വലിയ രീതിയിൽ സൈബർ ഇടത്തിൽ ട്രോളി കൊല്ലുകയാണ് എല്ലാവരും കൂടി. എന്നാൽ ട്രോളന്മാരുടെ തെറിവിളിയേക്കാൾ ആര്യ രാജേന്ദ്രനെ പൊള്ളിക്കുന്നത് CPM cyber ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്ന വിമർശനവും പുളിച്ച തെറിവിളിയുമാണ്. കോർപ്പറേഷൻ കൊണ്ടുപോയി BJPക്ക് കൊടുത്തത് ആര്യ രാജേന്ദ്രന്റെ പിടിപ്പുകേടാണ്. ഇപ്പോൾ പ്രശാന്ത് MLA office ഒഴിയണമെന്ന് ശ്രീലേഖ പറഞ്ഞതിന്റെ കാരണക്കാരിയും ആര്യ തന്നെയാണ്. ഇനി 5 വർഷം BJPയുടെ ഈ അഹങ്കാരം കാണണമെന്നും എല്ലാം വരുത്തിവെച്ചത് ആര്യയാണെന്നും സൈബർ കമ്മികൾ കലിയിളകുകയാണ്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പ്
എൻ്റെ പൊന്നു നേതാക്കന്മാരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. അന്ന് ഒരു കൊച്ചൊരു പെണ്ണിനെ കൊണ്ട് നിങ്ങൾ ഇരുത്തിയിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? അതിനെ കൊണ്ടെല്ലാം ഒപ്പിടിപ്പിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നേട്ടത്തിലൊക്കെ നിങ്ങൾ കൊണ്ടെത്തിച്ച്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ പെട്ടുപോകാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു സ്ഥാനത്തിരിക്കുമ്പം ചില കാര്യങ്ങളൊക്കെ സ്വന്തം നിലപാടും കൂടെ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നിങ്ങൾ കണ്ടോ, നാളെ ഇവരൊക്കെ ഒറ്റപ്പെട്ടു. ആരെയാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും പാർട്ടി കൈയൊഴിയും, ഉറപ്പാണ്. പാർട്ടി കൈയൊഴി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, trolley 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 കൊല്ലുവാണ് അവരെ, ഓരോ ജനങ്ങൾ ഉൾപ്പെടെ. ഇനി അവർക്ക് എവിടെയെങ്കിലും ഇലക്ഷന് നിൽക്കാൻ പറ്റുമോ? അറ്റ്ലീസ്റ്റ് ഒരു വാർഡ് പഞ്ചായത്തിൽ പോലും നിൽക്കാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, അവിടെയും സീറ്റ് കൊടുക്കത്തില്ല ആൾക്കാർ, ആ രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കാർ തന്നെ മോശപ്പെടുത്തി കൊണ്ടിരിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ യദുവിന്റെ ശാപമാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. യദുവിന്റെ ശാപം, അല്ലാതെ എന്ത് പറയാനാ, അല്ലാതെ എന്ത് പറയാനാ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ, നിങ്ങൾ പറ. നിങ്ങൾ കണ്ടില്ലേ ആ ഫയലും കാര്യങ്ങളും ഒക്കെ അവിടെ ഇരിക്കുന്നേ, അത് ടോയ്ലറ്റിനകത്ത് ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ എന്ത് ഭരണമാണ് അവിടെ കാഴ്ചവെച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലുള്ള നേതാക്കന്മാരെ ഒരിക്കലും അടുപ്പിക്കരുത്. വേറെ ആര് വന്ന് ഭരിച്ചാലും ഒരു കുഴപ്പമില്ല, പക്ഷേ ജനങ്ങൾക്ക് ഗുണം ഉണ്ടാക്കുക. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഓരോ വാക്കുകളും വിലപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ ഫയലിലെ കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുള്ളത് മാത്രം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.
Tung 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 sahur.